ഹലോ, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്തല്ലോ അല്ലേ? ഫേഷ്യലിനെ കുറിച്ചിട്ടാണ് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഫേഷ്യൽ ഏത് പ്രായത്തിൽ എങ്ങനെ ചെയ്യണം, ഓരോ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ എങ്ങനെ കൊടുക്കണം എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിരുന്നു നമ്മൾ ലാസ്റ്റ് വീഡിയോസ് നമ്മൾ ചെയ്തു പോയത്. ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫൈനൽ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫൈനൽ വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലാസ്റ്റ് നമ്മൾ വരുന്നത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് നമ്മൾ ഫേഷ്യൽ എടുക്കുമ്പോൾ ഏത് രീതിയിലുള്ള ഫേഷ്യലാണ് ചൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ സ്കിന്നിൽ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ ഏതാണ് അവർക്ക് ബെറ്റർ ആയിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെഷനാണ് വരുന്നത്. ഫോർട്ടി ഇയേഴ്സ് കഴിഞ്ഞവർക്കുള്ള ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് ട്രിക്സ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പ്ലസ് നിങ്ങൾക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും, എല്ലാം തന്നെ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഫോർട്ടി കഴിഞ്ഞവർക്ക് നമ്മൾ ഏത് രീതിയിലുള്ള പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഫേഷ്യൽ എടുക്കേണ്ടതെന്നുള്ളത് നമുക്കറിയാം. നാൽപ്പത് വയസ്സെന്ന് പറഞ്ഞാൽ തന്നെ അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് എൻ്റെ നമ്മുടെ സ്കിന്നിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാവുക? മിക്ക ആൾക്കാരെ നോക്കുവാണെങ്കിൽ ലേഡീസിനെ പറ്റുന്ന ഒരുപാട് പ്രശ്നം ഞാൻ എപ്പോഴും പറയാറുണ്ട്. ആവശ്യമില്ലാത്ത പ്രൊഡക്ട്സ് ഒക്കെ മേടിച്ച് മേടിച്ച് അപ്ലൈ ചെയ്ത് സ്കിന്നിൻ്റെ സെൽസ് എല്ലാം ഡാമേജ്ഡ് ആയിട്ടുണ്ടാവും, പിഗ്മെൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, റിങ്കിൾസ് ഉണ്ടാവും, ഭയങ്കര ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരണ സമയത്ത് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഫേഷ്യൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഏറ്റവും നല്ല രീതിയിലുള്ള ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്ന ഫേഷ്യൽ എടുക്കാം. സ്കിൻ ഹൈഡ്രേഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽ നല്ലതായിരിക്കും ആഫ്റ്റർ ഫോർട്ടി ഉള്ളവർക്ക്. കാരണം എപ്പോഴും നമുക്ക് നമ്മുടെ ഒരു സ്കിന്നിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ കുറച്ച് ഡ്രൈ ആയി പോകാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ നമുക്ക് അടുത്ത ഓപ്ഷൻ വരുന്നതെന്ന് വെച്ചാലും ഹൈഡ്രാ ഫേഷ്യലല്ല, ആൻറ്റി ഏജിങ് ഫേഷ്യൽ നമുക്ക് എടുക്കാം. ആൻറ്റി ഏജിങ് ആൻറ്റി ഏജിങ് എന്ന് പറയുമ്പോൾ എന്താണ്? ആൻറ്റി ഏജിങ് ഫേഷ്യൽസിൽ ഏതൊക്കെയാണ് വരുന്നത്? സ്കിൻ ടൈറ്റനിങ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ എടുക്കേണ്ട ഫേഷ്യൽ സ്കിൻ ടൈറ്റനിങ് ഫേഷ്യൽ എടുക്കാം. എന്തിനാണ് സ്കിൻ ടൈറ്റനിങ് എടുക്കുന്നത്? നമ്മളുടെ നമുക്കറിയാം നമ്മളുടെ സ്കിൻ ഭയങ്കരമായിട്ട് ലൂസായി പോകില്ലേ, ഒന്ന് സാഗിങ് ഒക്കെ വരുന്ന സമയമാണ്. അപ്പോൾ സാഗ് ചെയ്യണ അപ്പോൾ അത് നമുക്ക് കൺട്രോൾ ചെയ്യാനാണെങ്കിൽ സ്കിൻ ഇങ്ങനെ റിങ്കിൾസ് ഒക്കെ വന്ന് നമ്മളുടെ സ്കിന്നിലെ കൊളോജിൻ്റെ ലെവൽ കുറഞ്ഞ് കുറഞ്ഞൊക്കെ വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും പറയും, സ്കിൻ കെയർ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ സ്കിൻ കെയർ നല്ലതുപോലെ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അങ്ങനത്തെ പ്രോബ്ലം ഉണ്ടാവില്ല. അതേ സമയത്ത് നിങ്ങൾ സ്കിൻ കെയർ പ്രോപ്പറൊന്നും അല്ല, സ്കിൻ കെയർ എന്താണെന്ന് പോലും അറിയത്തില്ല, ഞാൻ വല്ലപ്പോഴും ഒന്ന് ഒരു ഫേസ് വാഷും ഒരു സൺസ്ക്രീനും ഇട്ടാലായി എന്ന് പറയുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ഫോർട്ടി ഇയേഴ്സൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് അവരുടെ സ്കിന്നിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇന്ന പോലെ ആയിരിക്കും. അവരുടെ സ്കിൻ ഡാമേജ് വരാം, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ വരാം, കംപ്ലീറ്റ് ടാൻ ആയിരിക്കും, അതുപോലെ ബ്ലാക്ക് ഡാർക്ക് ആയിട്ടുള്ള ഡാർക്ക് സ്പോട്ട്സ് ഒത്തിരി ഉണ്ടാവും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് സ്കിന്നിന് സംഭവിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്കിൻ എപ്പോഴും നമ്മൾ സ്കിൻ കെയർ റൊട്ടീൻ എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ മറക്കരുത്, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് skin care routine, skin care routine. ഞാൻ ഇന്നത്തെ ഈ വീഡിയോയും കൂടെ കഴിയുമ്പോൾ മാക്സിമം ഞാൻ ഹെയറിലേക്കൊന്നും പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് ഡൗട്ട്സ് വരുന്നത് ഹെയറിൻ്റെ കാര്യം മാം ഒന്നും പറഞ്ഞിട്ടില്ല, ഹെയർ കെയറിനെ കുറിച്ച് പറയണം, ഷാമ്പൂ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മാക്സിമം ഞാൻ അതിലേക്ക് എത്താം. കാരണം എനിക്കിത് സ്കിന്നിൽ എത്ര പറഞ്ഞാലും തീരുന്നില്ല. കാരണം അത്രയും സ്കിന്നിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. കാരണം പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ അറിയാത്തതിൻ്റെ പേരിലാണ് മിക്ക ആൾക്കാർക്കും പ്രോബ്ലം വരുന്നത്. ഓക്കെ, നമ്മുടെ സ്കിന്നിൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് അപ്പോൾ പറയുന്നത്, മാം പിഗ്മ എൻ്റെ സ്കിന്നിന് എന്തെങ്കിലും ഒന്ന് റെമഡി പറഞ്ഞു തരാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് ഇത് പറഞ്ഞു തരാൻ പറ്റുമോ, അത് പറഞ്ഞു തരാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു റെമഡി ആയിട്ട് കാര്യമില്ല. നിങ്ങളെപ്പോഴും പ്രോപ്പറായിട്ട് എൻ്റെ നമ്മളുടെ യൂട്യൂബ് ചാനലിലുള്ള മിക്ക ബാക്കിലുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഗുണമുള്ള വീഡിയോസാണ്. അപ്പോൾ നിങ്ങളത് ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോസ് കംപ്ലീറ്റ് എടുത്ത് വാച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എന്താണ് നമ്മൾക്ക് സംഭവിച്ചത്, എന്ത് മിസ്റ്റേക്സ് കൊണ്ടാണ് നമ്മളുടെ സ്കിന്നിന് ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നേക്കണം. അപ്പോൾ നമ്മളത് എവിടെ നിന്ന് അത് ക്ലിയർ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർക്കും ഭയങ്കര മടിയാണ്. ആദ്യമൊക്കെ ചെയ്യും, കുറച്ച് പ്രൊഡക്റ്റൊക്കെ മേടിക്കും, ആദ്യത്തെ ഒരു മാസമൊക്കെ ചെയ്യും, പിന്നെ അത് കഴിയുമ്പോൾ മതി വേണ്ട, അതായത് അതിലേക്ക് കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, ഇത്രയൊക്കെ മതി എന്നുള്ളവിടേക്ക് പോകുമ്പോൾ വീണ്ടും സ്കിൻ പഴയതുപോലെയാവും. അപ്പോൾ നമുക്ക് അയ്യോ ഞാൻ ചെയ്തല്ലോ, എനിക്ക് റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഈവൻ ഫേഷ്യലാണെങ്കിലും ശരി, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ത്രീ മന്ത്സ് നിങ്ങൾ എന്ത് ചെയ്യണം, ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഒരു ഫേഷ്യൽ ഇന്ന് ചെയ്തു, എനിക്ക് നാളെ തന്നെ എനിക്ക് റിസൾട്ട് വന്നു, എനിക്കിനി ചെയ്യണ്ട, അങ്ങനെയല്ല. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. സോ അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ആൻറ്റി ഏജിങ്ങിൽ നമ്മൾ നോക്കുവാണെങ്കിൽ സ്കിൻ ലിഫ്റ്റിംഗ് എടുക്കാം, സ്കിൻ ടൈറ്റനിങ് എടുക്കാം. സ്കിൻ ടൈറ്റനിങ് എന്ന് പറയുന്നത് എന്തുവാ? ടൈറ്റനിങ് ഫേഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ സ്കിൻ ലൂസ് ആവാതെ സ്കിന്നിനെ ടൈറ്റ് ചെയ്ത് നിർത്തുന്ന അതിനുള്ള പാക്ക് കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് സ്കിൻ നല്ലപോലെ ടൈറ്റ് ചെയ്ത് വരും. അപ്പോൾ നമ്മൾ പോയിട്ട് നിങ്ങളൊരു പാർലറിൽ പോയിട്ട് എനിക്ക് ഫേഷ്യൽ വേണം, എനിക്ക് ഫേഷ്യൽ ചെയ്യണം എന്ന് പറയുന്നതിന് പകരം നമ്മൾക്ക് ഏജ് ഇത്രയാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫേഷ്യൽ പറയുക. സ്കിൻ ഭയങ്കര ലൂസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ള ഫേഷ്യൽസ് ചോദിക്കുക, മനസ്സിലായി? അങ്ങനെയുള്ള ഫേഷ്യൽസ് പറഞ്ഞാൽ മതി. അപ്പോൾ അതിപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ പാർലറിലും നിങ്ങൾ മാക്സിമം നല്ല നല്ല രീതിയിലുള്ള പാർലർ എല്ലാം തന്നെ നിങ്ങളുടെ സ്കിൻ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് തന്നെയായിരിക്കും അവർ അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ടെൻഷനില്ല. നിങ്ങൾക്ക് പോയിട്ട് പറഞ്ഞാൽ മതി, നമ്മളുടെ ഏജ് കാര്യങ്ങളൊക്കെ പറയുക, then അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും അപ്പോൾ തരിക. പിന്നെ സ്കിൻ ലിഫ്റ്റിംഗ് പ്രൊസീജിയർ ചെയ്യാം. നമ്മുടെ സ്കിൻ താഴേക്ക് ഒരുപാട് ഇറങ്ങി വരുമ്പോൾ ഈ ലൂസാകുന്നതുകൊണ്ടാണ് താഴെ ഇറങ്ങി വരുന്നത്. അപ്പോൾ അതും ഒന്ന് ഈ ടൈറ്റനിങ് ഇതിൽ തന്നെ വരുന്ന ഒന്നും കൂടി ഒന്ന് മേളിലേക്ക് വലിച്ചു കയറ്റി ഒന്ന് ലിഫ്റ്റ് ചെയ്ത് നിർത്തുന്ന രീതിയിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള അത് മസാജിങ് ടെക്നിക്കിലാണ് അത് വരുന്നത്. പ്ലസ് നമ്മൾ അതിൽ കൊടുക്കുന്ന പാക്കിലുമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റും നമുക്ക് ആഫ്റ്റർ ഫോർട്ടി ആയിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെ ഫോർട്ടി ഏജ് ആയിക്കഴിഞ്ഞാൽ, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കുന്ന ഫേഷ്യൽസ് എല്ലാം തന്നെ ട്രീറ്റ്മെൻറ്റുമായിട്ട് കണക്റ്റഡ് ആയിരിക്കണം. അല്ലാതെ ഒരു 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 പ്രാവശ്യം പോയിട്ട് നമ്മൾ സാധാരണ പതിനെട്ടും ഇരുപതും മുപ്പതും ഇരുപത്തഞ്ചും വയസ്സിൽ ചെയ്യുന്ന പോലെ ഒരു ഫ്രൂട്ട് ഫേഷ്യൽ എടുക്കുക, ജസ്റ്റ് ഒരു എക്സ്ഫോലിയേഷൻ, അതൊന്നും വേണ്ട, അതൊന്നും പറ്റത്തില്ല ഇനി അങ്ങോട്ട്. നമുക്ക് ഇനി വേണ്ടത് സ്കിന്നിന് ട്രീറ്റ്മെൻറ്റായിട്ട് കൊടുക്കാൻ പറ്റണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. സ്കിൻ ടൈറ്റൻ ചെയ്യാനുള്ളതും ലിഫ്റ്റിങ്ങിനുള്ളതും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൊണ്ട് then after നമുക്ക് ആ ഒരു ലിഫ്റ്റിംഗ് പ്രൊസീജിയറിലേക്കൊക്കെ വരുവാണെങ്കിൽ നമുക്ക് റിസൾട്ട് ഭയങ്കരമായിരിക്കും. അപ്പോൾ ഇനി എപ്പോഴും ശ്രദ്ധിക്കുക, നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക കേട്ടോ. അതാണ് ഒരു ഫോർട്ടി ഇയേഴ്സ് കഴിഞ്ഞവർക്കുള്ള ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിൽ വരുന്നത്. അതും കണ്ടിന്യൂസ് എടുക്കണം. ഒരു പ്രാവശ്യം എടുത്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് വേണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. നിങ്ങൾ രണ്ട് മൂന്ന് സിറ്റിങ്ങെങ്കിലും പ്രോപ്പറായിട്ട് എടുക്കുമ്പോഴാണ് ശരിക്കും റിസൾട്ട് എന്നുള്ള രീതിയിലേക്ക് വരത്തുള്ളൂ. അത് പിന്നെയും കുറേ നമ്മൾ എല്ലാ മന്തും കണ്ടിന്യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നൈസായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. ഓക്കെ, അപ്പോൾ ഇനി നാൽപ്പത് വയസ്സ് കഴിഞ്ഞു, എനിക്ക് അയ്യോ എനിക്ക് ആ പ്രശ്നമാണ് ഈ പ്രശ്നമാണ് ആ ക്രീം തേക്കണം ഈ അതൊന്നും വേണ്ട. നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ സ്കിൻ കെയർ റൊട്ടീൻ പ്രോപ്പറാക്കുക. പ്ലസ് മന്ത്ലി വൈസ് ഇതുപോലെ ഒരു ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യുക. ഇനി ട്രീറ്റ്മെൻറ്റ് പോയി പാർലറിലൊക്കെ പോയി എടുക്കുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിൻ കെയർ ഫോളോ ചെയ്തിട്ട് ഞാൻ പിന്നീടുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് ടൈറ്റനിങ് മാസ്കിനെ കുറിച്ചൊക്കെ ജസ്റ്റ് പറഞ്ഞുതരാം. നിങ്ങൾ അതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ വരുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഞാനിപ്പോൾ മൂന്നും നാലും സെഷനായിട്ടാണ് നിങ്ങൾക്ക് ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇന്നത്തെ ഫേഷ്യലിൽ പറഞ്ഞത് ഞാൻ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. Because നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽ നമുക്ക് നല്ലപോലെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. ഹൈഡ്രേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ സ്കിന്നിലേക്ക് നല്ലപോലെ ഗ്ലോ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഇത്രയും പ്രായമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പ്ലസ് ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്കിൻ വളരെ സെൻസിറ്റീവ് ആണോ, ഇതെല്ലാം ചെയ്യാൻ താങ്ങാനുള്ള ശേഷി നമ്മുടെ സ്കിന്നിന് ഉണ്ടോ എന്നുള്ളതും കൂടി കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പർ കൺസൾട്ടേഷൻ ഇല്ല ഒരു പാർലറിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. Because skin മനസ്സിലാക്കാതെ നമ്മൾ ഒരിക്കലും ട്രീറ്റ്മെൻറ്റ് ചെയ്യരുത്. സ്കിൻ മനസ്സിലാക്കി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം എനിക്കിത് ചെയ്താൽ ഓക്കെ ആവുമോ, എൻ്റെ സ്കിന്നിന് ഓക്കെ ആണോ, എൻ്റെ സ്കിൻ ടൈപ്പ് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ച് നിങ്ങളും കൂടെ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് വേണം നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ. പണ്ടത്തെ പോലെ പോയത് നമുക്ക് ചേച്ചി എനിക്കൊരു ഫേഷ്യൽ ചെയ്യണം, എനിക്ക് പെട്ടെന്ന് നാളെ ഒരു ഫംഗ്ഷനാണ് എന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല ഫേഷ്യൽ എന്നുള്ളത്. ആദ്യം പഠിക്കുക, നമ്മളുടെ പ്രോബ്ലം എന്താണോ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ശരിക്കും പറയാം കേട്ടോ, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ കമൻസ് വേണം തീർച്ചയായിട്ടും. ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ കാരണം ചോദിച്ച കമൻറ്റ് തന്നെയായിരിക്കും കൂടുതലും ചോദിക്കുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിലൂടെയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് നമുക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ടെന്നുണ്ട്. കാരണം എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ അത് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്ത് അറിയിച്ചേ പറ്റൂ. നിങ്ങൾക്ക് ഇഷ്ടം കമൻറ്റിൽ ഡൗട്ട് മാത്രമല്ല, നമ്മൾ ക്ലാസ് സോറി എനിക്ക് ക്ലാസ്സല്ല വീഡിയോസ് അല്ലെങ്കിൽ പറഞ്ഞ ക്ലാസ് തന്നെ ആയിക്കോട്ടെ, ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അറിയിക്കുക, ഓക്കെ ആണോ എന്നുള്ളത് പറയുക കേട്ടോ. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.